സല്യൂട്ട് സോദരരെ. എല്ലാ പൗരന്മാർക്കും ഉണ്ടാകേണ്ട ഒരു പ്രധാന ഘടകമാണ് ദേശഭക്തി. അതുപോലെ തന്നെ കുട്ടിക്കാലം മുതൽ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ് ദേശീയ ഗാനം ആലപിക്കുക എന്നുള്ളതും ദേശീയ പതാകയെ ബഹുമാനിക്കുക എന്നുള്ളതും. ദേശീയ പതാക ഉയർന്നു കാണുന്ന സ്ഥലത്തെല്ലാം സല്യൂട്ട് ചെയ്യാനോ നമസ്കരിക്കാനോ വന്ദിക്കാനോ നമ്മളെ പഠിപ്പിക്കാറുണ്ട്. ദേശീയ ഗാനം വളരെ അഭിമാനത്തോടു കൂടി ആലപിക്കുവാൻ നമ്മളെ പഠിപ്പിക്കാറുണ്ട്. സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ ദേശീയ ഗാനം ആലപിക്കണമല്ലോ. കാണാപ്പാഠം പഠിച്ച് പാടണം. ആദ്യം പതാകയുടെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ രാഷ്ട്രങ്ങൾ ഉണ്ടാകുന്നത് രണ്ട് ലോക മഹായുദ്ധങ്ങൾക്ക് ശേഷമാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിനുശേഷമാണ് നമ്മുടെ ഫ്ലാഗുകൾ, പതാകകൾ പോലും ഓരോ രാജ്യത്തിനും ഓരോ പതാക എന്ന രീതിയിൽ ഒരേ മാതൃകയിൽ, അതായത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഒരേ വീതി ഒരേ നീളം എന്നുള്ള രീതിയിൽ ഉയർത്തി കാണിക്കുന്ന രീതിയിൽ നിറങ്ങളുമൊക്കെ ചേർത്തുള്ള രാഷ്ട്ര പതാകകൾ ഉണ്ടായത്. പതാകകൾ പണ്ട് മുതലേ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പ്രാചീന പുരാണ ഇതിഹാസങ്ങളിൽ, ഭാരതീയ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും അതുപോലെ ചൈനീസ് ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഏത് റോമൻ പുരാണങ്ങൾ വായിച്ചാലും ഇതിഹാസ കഥകൾ വായിച്ചാലും ഒക്കെ നമ്മൾ ഈ ധ്വജങ്ങളെക്കുറിച്ച് വായിക്കാറുണ്ട്. ധ്വജം എന്ന് പറയുമ്പോൾ ഓരോ രാജ്യങ്ങൾക്കുമുള്ള പ്രത്യേക രാജാവിനെ സൂചിപ്പിക്കുന്ന ഏത് വംശത്തിലാണെന്നുണ്ടെങ്കിൽ സൂര്യൻ്റെ ധ്വജം, ചന്ദ്രവംശത്തിലാണെങ്കിൽ ചന്ദ്രനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ധ്വജം. അത് ചിലപ്പോൾ ചതുരമായിരിക്കാം, ചിലപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പിലായിരിക്കാം, ദീർഘചതുരം എന്ന് പറയുന്നത് അതായിരിക്കാം, ചിലപ്പോൾ അതൊരു ത്രികോണാകൃതിയിലായിരിക്കാം. അത് പറത്തിക്കൊണ്ടാണ് രാജ്യത്തിൻ്റെ അതിർത്തികൾ തീരുമാനിക്കുന്നതും. അതുപോലെ യുദ്ധങ്ങൾക്ക് പോകുമ്പോൾ രാജാവ് സഞ്ചരിക്കുന്ന രഥത്തിൽ ആ ധ്വജം പറത്തിക്കൊണ്ട് പോകും. രാജാവിൻ്റെ ഭരണം നടക്കുന്നത് മുഴുവൻ ഈ കൊട്ടാരത്തിൻ്റെ മുകളിൽ ഈ ധ്വജം പറത്തിയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ഓരോ, ചിലപ്പോൾ ചില മൃഗങ്ങളുടെ കുതിരയുടെ രൂപത്തിലുള്ള ധ്വജമായിരിക്കും, ചിലപ്പോൾ ആനയുടെ രൂപം, ചിലപ്പോൾ ഗരുഡൻ്റെ ഗരുഡധ്വജം എന്നൊക്കെ പറയും, മകരൻ്റെ ധ്വജം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ധ്വജങ്ങൾ അല്ലെങ്കിൽ ഫ്ലാഗുകൾ പണ്ട് തൊട്ടേ നമുക്ക് നിലവിലുണ്ടായിരുന്നു. നമ്മളെവിടെ പോയാലും കാണാവുന്നതാണ്. എല്ലായിടത്തും ഇങ്ങനെ പതാകകൾ ഇങ്ങനെ കുത്തി നിർത്തുമ്പോൾ ഭയങ്കര ഭംഗിയാണത് കാണാൻ. യുണൈറ്റഡ് നേഷൻസിൻ്റെ ആസ്ഥാനത്തിൽ പോയി കഴിഞ്ഞാൽ യുണൈറ്റഡ് നേഷൻസിൻ്റെ മെമ്പേഴ്സിൻ്റെ എല്ലാ രാജ്യങ്ങളുടെയും പതാകകൾ ഇങ്ങനെ പാറി നടക്കുന്നത് കാണാം. അതുപോലെ നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് കനകക്കുന്ന് പാലസിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭാരതീയ പതാക വളരെ വലുതായിട്ട് ഇങ്ങനെ പാറി നടക്കും. അത് എല്ലായ്പ്പോഴും ഉയർത്തി വെക്കില്ല, ചില വിശേഷ ഘട്ടങ്ങളിൽ മാത്രമേ ഉയർത്തി വെക്കുകയുള്ളൂ. അപ്പോൾ കാണുന്നത് തന്നെ നല്ലൊരു ഭംഗിയാണ്. ചിലപ്പോൾ അത് കുരുങ്ങി പറിച്ചൊക്കെ കിടക്കും, പക്ഷേ എന്നാലും അത് പറന്ന് നിൽക്കുമ്പോൾ വെളിച്ചമൊക്കെ ഇട്ട് നല്ല രീതിയിൽ നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. കഴിഞ്ഞ 2-3 സ്വാതന്ത്ര്യദിന റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ അനുബന്ധിച്ച് വീടുകളിലും ഇതുപോലെ ഭാരതീയ പതാക പറത്താം എന്ന ഒരു ഉത്തരവ് വരികയും, ചില വാഹനങ്ങളിൽ പണ്ടങ്ങനെ പറത്താമായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെ വീടുകളിലും ചെയ്യാമെന്നുള്ളത് കൊണ്ട് നമ്മളതൊക്കെ വീടുകളിൽ തന്നെ പതാകകൾ ഉയർത്തിയ സാഹചര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. പതാക സൂചിപ്പിക്കുന്നത് ഓരോ അധികാര കേന്ദ്രങ്ങളാണ്. അപ്പോൾ അധികാരങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വാഹനങ്ങളിൽ, പോലീസ് വാഹനങ്ങളിൽ, അല്ലെങ്കിൽ വലിയ വലിയ VIP-കളുടെ വാഹനങ്ങളിൽ, സർക്കാരിലെ മന്ത്രിമാരുടെ വാഹനങ്ങളിൽ, ഹൈക്കോടതി ജഡ്ജിമാരുടെ, ഗവർണറുടെ, പണ്ട് രാജാക്കന്മാരുടെ വാഹനങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോ ധ്വജങ്ങളുണ്ടായിരുന്നു, ഓരോ ഫ്ലാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ DIG rank തൊട്ട് മുകളിലോട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് എല്ലാം ഈ ഫ്ലാഗ് വെച്ച് പോകുന്നത് പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും, പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കും ജനങ്ങൾക്കും ഒക്കെ മനസ്സിലാവും ഇത് ആരാ വാഹനത്തിലുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോലീസുകാർക്ക് മനസ്സിലാവും, അതനുസരിച്ച് സല്യൂട്ടിൻ്റെ ആക്കം കൂടുകയും അവരെ കടത്തിവിടാനുള്ള ഒരു പോലീസ് ട്രാഫിക് നിൽക്കുന്നവർ പെട്ടെന്ന് പ്രയാസപ്പെട്ട് അത് ചെയ്യുകയൊക്കെ ചെയ്യും. അതിനുവേണ്ടി ഒരു ഐഡൻറ്റിറ്റി, ഒരു റെക്കഗ്നിഷൻ, അല്ലെങ്കിൽ നമ്മൾ ആരാണെന്ന് അറിയിക്കാൻ വേണ്ടി, പദവി എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ധ്വജങ്ങൾ ഉപയോഗിക്കുന്നത്. 1922 ആദ്യമായിട്ട് ഭാരതത്തിൽ സ്വാതന്ത്ര്യ സമര സമയത്ത് ഒരു പതാകയ്ക്ക് രൂപം നൽകുന്നത്. അത് രൂപം നൽകിയത് കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയായിരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. അതിൽ ത്രിവർണ്ണങ്ങൾ ഉണ്ടായിരുന്നത്, ഒന്ന് മുകളിലകത്തേത് ഹിന്ദുക്കളെ കാണിക്കുന്ന ചുമപ്പ് കളറും, ചുമപ്പല്ലെങ്കിൽ കാവി കളറും, സാഫ്രോൺ എന്ന് പറയുന്ന കളറും, താഴെയുള്ളത് പച്ച കളറ് മുസ്ലിംസിനെ സൂചിപ്പിക്കുന്ന കളറും, ഇടയ്ക്കുള്ളത് മറ്റ് മതങ്ങളും കൂടാതെ എല്ലാം തമ്മിലുള്ള ഒരു ഐക്യവും സൂചിപ്പിക്കുന്ന വെള്ള കളറുമാണ്. അപ്പോൾ എല്ലാ കളറുകളും കൂടെ ചേരുമ്പോഴാണല്ലോ വെള്ള വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആശയത്തിലാണ് മൂന്ന് കളറായിട്ട്. ആ സമയമായപ്പോഴേക്കും എല്ലാ രാജ്യങ്ങളിലും ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും അവരവർ ഈ പതാകകൾ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തുടങ്ങിയിരുന്ന സമയമാണ്. അപ്പം അതുകൊണ്ടാണ് ഭാരതത്തിലും നമുക്കൊരു പതാക വേണമെന്നുള്ള ആശയത്തിൽ ഇങ്ങനെ മൂന്ന് വർണ്ണങ്ങളുള്ള പതാക വന്നതും അതിൻ്റെ നടുക്കാദ്യം ചർക്ക ആയിരുന്നു വെച്ചിരുന്നത്. അത് പിന്നീട് മാറ്റി ഒരു ദേശീയ ചിഹ്നമായ അശോക ചക്രം. അശോക ചക്രം എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു ദേശീയ ചിഹ്നമായിട്ട് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നതാണ്, രാജ്യം മൊത്തം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അശോക ചക്രമായിട്ട് മാറിയതും പിന്നീട് 1947 സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഇതൊരു ദേശീയ പതാകയായിട്ട് ഉയർത്തി അത് അംഗീകരിച്ച് റെക്കഗ്നിഷൻ കൊടുത്തതും. ഈ കഥ നമുക്കറിയാം. ഇപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ പതാക എന്ന് പറയുന്നത് ഈ ഒരു പ്രത്യേകതയുള്ള ഒരു പതാകയാണ്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, അതായത് നാനാത്വത്തിൽ ഏകത്വം പ്രതിനിധാനം ചെയ്യുന്ന നമ്മളുടെ അഭിമാനം, നമ്മുടെ സമ്പത്ത്, നമ്മളുടെ ജനങ്ങളുടെ ഐക്യം, ഒരുമ, അതൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു നല്ല പതാകയാണ്. ഈ പതാക എല്ലാ വർഷങ്ങളിലും ഉയർത്താറുണ്ട്, പ്രത്യേക പരിഗണന നമ്മൾ കൊടുക്കാറുണ്ട്, അതിനെ നിന്ദിക്കുന്നവർക്ക് വളരെ വലിയ ശിക്ഷ കൊടുക്കാറുണ്ട്, പ്രത്യേകമായിട്ട് നിയമം അതിന് വേണ്ടിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിൽ പണ്ടും ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിൽ ഇപ്പോഴും ഒക്കെ നമ്മുടെ നാഷണൽ ഫ്ലാഗിനെ അപമാനിക്കുന്നത് വലിയൊരു കുറ്റമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ബഹുമാനിക്കും. കാരണം നമുക്ക് ബഹുമാനിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഭാരതീയരായതിൽ അഭിമാനിക്കുന്നത് കൊണ്ടും ബഹുമാനിക്കുന്നത് കൊണ്ടും നമ്മൾ നമ്മുടെ പതാകകളെയും ബഹുമാനിക്കുന്നു. ഇനി നമുക്ക് ആന്തത്തിലേക്ക് വരാം. നാഷണൽ ആന്തം എന്ന് പറയുന്നത് നേരത്തെ ഒന്നും ഉണ്ടായിരുന്ന കാര്യമില്ല. അത് പിന്നീട് രാജ്യങ്ങളായിട്ട് ഉണ്ടായി തുടങ്ങിയതിന് ശേഷം അതിർത്തി തിരിച്ച് ഓരോരോ രാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞ റിപ്പബ്ലിക്കുകൾ ഉണ്ടായപ്പോഴാണ് നാഷണൽ ആന്തം എന്ന് പറഞ്ഞ ഓരോ പാട്ടുകൾ, ഒരു ഗാനം ചിട്ടപ്പെടുത്തി അത് നമ്മുടെ ഗാനമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് അംഗീകരിച്ച് എല്ലാ വിശേഷ ദിവസങ്ങളിലും ആലപിച്ച് അതിനൊരു പ്രാധാന്യം കൊടുത്ത് അതിനും ഇതുപോലെയുള്ള ഒരു സ്ഥാനം കൊടുത്ത് ചെയ്തത്. നമുക്കെല്ലാവർക്കും അറിയാം, 1950-ലാണ് റിപ്പബ്ലിക് ആയ ആ സമയത്താണ് രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ ഭാരതോ ഭാഗ്യവിധാത എന്ന പേരിലുള്ള ഒരു കവിത, ചെറിയ കവിത, അത് ജനഗണമന എന്ന് തുടങ്ങുന്ന കവിത നമ്മുടെ നാഷണൽ ആന്തമായിട്ട് നമ്മൾ അംഗീകരിക്കുകയും അത് ചിട്ടപ്പെടുത്തി പാടി അതിനെ ഒരു രൂപഭദ്രത നൽകി ഒരു നല്ല രീതിയിൽ ചെയ്യുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, രാഷ്ട്രീയ ഗാനാലാപന മത്സരമുണ്ടായിരുന്നു. അപ്പോൾ മത്സരത്തിൽ ഞാനും പങ്കെടുത്ത് ഞാനും വളരെ അഭിമാനത്തോടു കൂടി ജനഗണമന പാടിയിട്ടുണ്ട്. അതിൽ സമ്മാനം കിട്ടിയിട്ടില്ല, അത് വേറൊരു കുട്ടിക്കാണ് കിട്ടിയത്. അതിൻ്റെ ഇടയിൽ കൂടെ അത് താളമൊക്കെ പിടിച്ചുകൊണ്ട് പാടി, കാലം കൊട്ടി താളം പിടിച്ചുകൊണ്ട് പാടിയപ്പോൾ ആ കുട്ടിക്ക് സമ്മാനം കിട്ടി. നമ്മൾ വെറുതെ നിന്നുകൊണ്ട് അറ്റൻഷനിൽ നിന്നുകൊണ്ട് പാടിയത് കൊണ്ട് വലുതായിട്ട് അത് ഫലിച്ചില്ല. പിന്നെ കൂടാതെ സമയം ക്രമീകരണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തിൽ കാരണം കുറച്ച് കുറഞ്ഞു പോയി, സ്പീഡിലായിപ്പോയി ഗാനം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പാട്ട് ആദ്യമേ തന്നെ തള്ളിക്കളഞ്ഞു. ഞാൻ ഫൈനൽ റൗണ്ടിലൊന്നും കയറിയേയില്ല. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നതിന് ശേഷം പല പ്രാവശ്യം ഈ ഗാനം നമ്മൾ പാടും. ഓരോ പ്രാവശ്യം സല്യൂട്ട് വാങ്ങുമ്പോഴും അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം ഏതെങ്കിലും പരേഡിന് പോയി നമ്മൾ ഈ ദേശീയ ഗാനം ആലപിക്കുമ്പോഴും കൂടെ പാടും. അത് കൂടെ പാടുന്ന ഒരു രീതിയുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തു. ഇടയ്ക്ക് ഒരു സമയം എറണാകുളത്ത് DIG ആയിരിക്കുമ്പോഴാണോ എന്ന് തോന്നുന്നു, അവിടെ ഒരു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു സ്പോർട്സ് പരിപാടി ഉണ്ടായിരുന്നു. പോലീസും പൊതുജനങ്ങളും തമ്മിലുള്ള സ്പോർട്സ് പരിപാടി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ ഇൻഡോർ സ്റ്റേഡിയത്തിനകത്ത് വെച്ച് നടത്തിയപ്പോൾ അന്നത്തെ DGP വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തിളങ്ങി നിന്ന ക്രിക്കറ്റ് താരം ശ്രീശാന്ത് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ VIPs ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അനൗൺസ് ചെയ്ത ദേശീയ ഗാനം എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത് ഇടാൻ പോയപ്പോഴേക്കും ആ മൈക്കിന് എന്തോ കുഴപ്പം പറ്റി, അല്ലെങ്കിൽ ആ പ്ലേ പാടാൻ പറ്റാതായി. USB ഡ്രൈവിലെങ്ങാണ്ട് കൊണ്ടുവന്നതാണ്, എന്തായാലും പ്ലേ ചെയ്തില്ല. അപ്പോൾ കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ ഗ്യാപ്പ് വന്നപ്പോൾ എല്ലാവരും പരിഭ്രമിച്ചു. അപ്പോൾ എല്ലാവരും എണീറ്റ് ഇങ്ങനെ അറ്റൻഷൻ നിൽക്കുകയാണ് ദേശീയ ഗാനത്തിന് വേണ്ടിയിട്ട്. DGP എന്നെ നോക്കിയിട്ട് പറഞ്ഞു എന്താ പറ്റിയെന്ന്. അപ്പോൾ ഞാൻ മൈക്ക് എടുത്ത് പിടിച്ചിട്ട് നമുക്ക് എല്ലാവരും കൂടെ പാടാമെന്ന് പറഞ്ഞിട്ട് ഞാനത് പാടി, ജനഗണമന ഉറക്കം ഞാനത് പാടി. അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടെ കൂടെ പാടിയിട്ട് DGP എൻ്റെ അടുത്ത് പിന്നീട് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. ജേക്കബ് പുന്നൂസ് സാറായിരുന്നു. സാറ് പറഞ്ഞു ശ്രീലേഖ ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, നന്നായിട്ട് പാടിയല്ലോ ജനഗണമന എന്ന് പറഞ്ഞു. പിന്നെ അത് വളരെ സന്തോഷം തോന്നുന്നു, നമ്മൾ അഭിമാനമായിട്ട് ചെയ്യുന്നതല്ലേ. പക്ഷേ ഈ ജനഗണമന എന്ന പാട്ട് നമ്മൾ പാടുമ്പോൾ അതിൽ നമുക്ക് അതിൻ്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായിട്ട് അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടോ? അത് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ അർത്ഥം, എന്തുകൊണ്ടാണ് ഇത് എഴുതിയത് എന്നുള്ളത്? രവീന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്ന അദ്ദേഹം സാഹിത്യത്തിന് നോബൽ പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുള്ള വളരെ വലിയ ഒരു എഴുത്തുകാരൻ, കവി, ഗീതാഞ്ജലി എന്ന് പറയുന്ന കാവ്യത്തിൻ്റെ രചയിതാവ്, ഒരുപാട് കാവ്യങ്ങളും കവിതകളും എഴുതിയിട്ടുണ്ട്. രവീന്ദ്ര സംഗീതം എന്ന് പറയുന്നത് ഒരു പാട്ട് തന്നെ ഉണ്ട്, ആ ഒരു രീതിയിലുള്ള ഒരു മ്യൂസിക് തന്നെയുണ്ട്. ഭയങ്കര വലിയ സ്ഥാപനങ്ങൾ ബംഗാളിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി, അദ്ദേഹം ചെറുപ്പകാലത്ത് ഒരുപാട് ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ ഉണ്ടായിരുന്ന വലിയൊരു ജന്മി കുടുംബം, ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന് പക്ഷേ പഠനം ചെറുപ്പകാലം മുതൽ വലിയ ഇഷ്ടമില്ലായിരുന്നു, പഠിക്കാൻ പോകാനൊന്നും ഇഷ്ടമില്ലായിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെ സ്വപ്നജീവിയെ പോലെ എഴുതുകയും വരയ്ക്കുകയും പാടുകയും ഒക്കെ ചെയ്ത് നടക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂത്ത ഒരു സഹോദരൻ സത്യേന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്ന ആളായിരുന്നു ഭാരതത്തിലെ ആദ്യത്തെ സിവിൽ സർവൻറ്റ്. ആദ്യമായിട്ട് ഭാരതീയനായിട്ടുള്ള ഒരാൾക്ക് ഒരു സിവിൽ സർവീസ് എന്ന് പറയുന്ന പദവി കിട്ടിയത് അദ്ദേഹം ലണ്ടനിൽ പോയി പരീക്ഷ എഴുതി സിവിൽ സർവൻ്റായി ഭാരതത്തിൽ വന്ന് സേവനമനുഷ്ഠിച്ച ഒരാളുടെ അനിയനാണ് രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിനെയും ലണ്ടനിലോട്ട് കൊണ്ടുപോയി പഠിപ്പിക്കാനായിട്ട്, കാരണം അദ്ദേഹത്തെ ഒരു വക്കീലാക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ പിതാവിന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ 88-ലോ 1886-ലോ മറ്റോ ആണ് അദ്ദേഹത്തെ ലണ്ടനിലോട്ട് കൊണ്ടുപോകുന്നത് പഠിപ്പിക്കാനായിട്ട്. പക്ഷേ അതിനുശേഷം ഒരു 4-5 വർഷം അദ്ദേഹം അവിടെ പഠിച്ച് പല സ്ഥലങ്ങളിൽ പഠിച്ചു. ലോ അക്കാഡമിയിൽ ചേർന്ന് പഠിച്ചു. അതിനുശേഷം സ്വയമായിട്ട് ഷേക്സ്പിയറിൻ്റെ ഏതോ ഒരു ട്രൂപ്പിൽ ചേർന്നിട്ട് നാടകങ്ങളെക്കുറിച്ച് പഠിച്ചു, ഗാനങ്ങളെക്കുറിച്ചുമൊക്കെ പഠിച്ചു. അതിനുശേഷം അദ്ദേഹം തിരിച്ച് ബംഗാളിലേക്ക് വരികയായിരുന്നു. എന്നിട്ട് 1911 അദ്ദേഹത്തിൻ്റെ കുറച്ച് പ്രായമൊക്കെ കൂടിയ ശേഷം സ്വാതന്ത്ര്യ സമരം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നതിനൊക്കെ മുമ്പ്, ആ ഒരു സമയത്തിന് വലുതായിട്ട് വരുന്നതിന് മുമ്പ് 1911 എന്ന് പറയുമ്പം വളരെ നേരത്തെയാണല്ലോ. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം എഴുതിയ ഒരു പാട്ടാണ്, ഒരു ഗാനമാണ്, ചെറുതാണ്. പക്ഷെ അദ്ദേഹം അതിനന്ന് തലക്കെട്ട് കൊടുത്തത് ഭാരത ഭാഗ്യ വിധാത എന്നതായിരുന്നു. ഭാരതത്തിൻ്റെ ഭാഗ്യം നിശ്ചയിക്കുന്ന ആൾ എന്നുള്ള മട്ടിലാണ് തലക്കെട്ട് കൊടുത്തത്. അന്നത്തെ ബ്രിട്ടീഷ് രാജാവെന്ന് പറയുന്നത് ജോർജ് എന്ന് പറയുന്ന ആളായിരുന്നു, കിങ് ജോർജ്. അപ്പൊ കിങ് ജോർജിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു കവിത എഴുതാമോ എന്ന് അദ്ദേഹത്തിനോട് ആരോ ചോദിച്ചത് കൊണ്ട് അദ്ദേഹം എഴുതിയതായിരുന്നു എന്നും പിന്നീട് അദ്ദേഹം തിരുത്തി പറഞ്ഞിട്ടുണ്ട് അങ്ങനെയല്ല എഴുതിയതെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ വിവർത്തനം ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തവർക്ക്, ഇതിനെപ്പറ്റി അറിയുന്ന ഒരുപാട് പേരുണ്ടാവും. കാരണം നമ്മുടെ രാജ്യത്ത് നമ്മുടെ മാതൃഭാഷ അല്ലെങ്കിൽ രാഷ്ട്രഭാഷ എന്ന് പറയുന്നത് ഹിന്ദിയാണ്. ഹിന്ദിയിലാണ് സകല കാര്യങ്ങളും നടക്കുന്നതെങ്കിലും ദേശീയ ഗാനം എന്ന് പറയുന്നത് ഹിന്ദിയല്ല, അത് ബംഗാളിയാണ്. ബംഗാൾ എന്ന് പറയുന്നത് ഒരു സംസ്ഥാനം, വലിയ സംസ്ഥാനമാണെങ്കിലും ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ ആ ഒരു റീജിയണൽ ഭാഷ അല്ലെങ്കിൽ ആ ഒരു ലോക്കൽ ഒരു ഭാഷയിലൊരു ദേശീയ ഗാനമാക്കി മാറ്റുന്നതിൻ്റെ പശ്ചാത്തലം എനിക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും നമ്മളത് ആദരിക്കുന്നുണ്ട്. എനിക്കതിനകത്ത് ഒരു അനാദരവുമില്ല. എനിക്ക് വളരെ ഇഷ്ടമാണ്, പാടാനും ഇഷ്ടമാണ്, കേൾക്കാനും ഇഷ്ടമാണ്. ഇപ്പോഴും അത് കേൾക്കുമ്പോൾ ഹൃദയം കിടന്ന് തുള്ളിച്ചാടും. പക്ഷേ എന്നാലും അർത്ഥം നമുക്കൊന്ന് മനസ്സിലാക്കണമല്ലോ, എന്താണ് അതിൻ്റെ അർത്ഥമെന്ന്. അപ്പോൾ അത് പറയുന്നത് ജനഗണമന, ജനഗണങ്ങൾ മാനിക്കുന്ന, ജനഗണങ്ങൾ എന്ന് പറഞ്ഞാൽ ഭാരതത്തിലെ അനേകായിരം എല്ലാവരുമായിട്ടുള്ള ഗണങ്ങൾ ആയിട്ടുള്ള ജനം മാനിക്കുന്ന അതിനായക ജയഹേ, അതിനായകനായ ആരോ അങ്ങേക്ക് വന്ദനം. അതാണ് ആദ്യത്തെ ജനഗണമന അതിനായക ജയഹേ. ഭാരത ഭാഗ്യ വിധാത, അതാണ് അദ്ദേഹം ടൈറ്റിൽ കൊടുത്തിരുന്നത്. ഭാരതോ ഭാഗ്യ വിധാത എന്നാണ് അവിടെ ബംഗാളിയിൽ പറയുന്നത്. പക്ഷെ ഭാരതത്തിൻ്റെ താരോദയമേ, ഭാഗ്യ ഉദയമേ എന്നാണ് പറയുന്നത്. ഭാരതത്തിന് ഭാഗ്യം കൊണ്ടുവന്ന വ്യക്തിയായിട്ടുള്ള അതിനായകനെ അങ്ങേക്ക് ജനഗണങ്ങളുടെ നമസ്കാരം എന്നാണ്, ബഹുമാനിക്കുന്നു എന്നാണ് തുടങ്ങുന്നത്. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത, ദ്രാവിഡ, ഉത്കല ബംഗ. ഉത്കല എന്ന് പറയുന്നത് ഒറീസയാണെന്ന് പിന്നീട് അദ്ദേഹം തന്നെ വിവർത്തനം ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഉത്കല ബംഗ എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന ഉത്കലമായിട്ടുള്ള ബംഗ്ലാദേശ്, അതാണ്. അപ്പം ദ്രാവിഡ ഒക്കെ എല്ലാവരും ഒരുമിച്ച് അങ്ങ് കൂട്ടി, സാധാരണയായിട്ടുള്ള എല്ലാ ആളുകളും ഒറ്റ ദ്രാവിഡം എന്നുള്ള ഒരൊറ്റ വാക്കിൽ കൂട്ടിയപ്പോൾ അദ്ദേഹത്തിന് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അവിടെ മാത്രമല്ലേ ജീവിച്ചിട്ടുള്ളൂ. വിന്ധ്യ ഹിമാചൽ യമുന ഗംഗ, വിന്ധ്യ ഹിമാചൽ എന്ന് പറയുന്ന മലനിരകളും യമുന ഗംഗ എന്ന് പറയുന്ന നദികളും ഉച്ഛല ജലധി തരംഗ, ഉച്ഛലമായിട്ടുള്ള ജലധി തരംഗങ്ങളും ഗംഗ യമുന പോലെയുള്ള ഔന്നത്യത്തിലുള്ള അറിയപ്പെടുന്ന ഒരുപാട് ജലതരംഗങ്ങളും ജലധരണികളും
തവ ശുഭനാമേ ജാഗേ.
അങ്ങയുടെ ശുഭനാമം പ്രകീർത്തിക്കുന്നു. ആ അതിനായകൻ്റെ ശുഭനാമം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ നല്ല പേര് ഇത്രയും വിന്ധ്യം, ഹിമാചലം, യമുന, ഗംഗ അതുപോലെയുള്ള നദികളും പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത, ദ്രാവിഡ, ഉത്കല ബംഗ എന്ന് പറയുന്ന അത്രയും രാജ്യങ്ങളും ചേർന്ന് അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു.
തവ ശുഭ ആശിഷ് മാഗേ.
അങ്ങയുടെ ആശിസ്സുകൾ അഭ്യർത്ഥിക്കുന്നു. അങ്ങയുടെ ഗുഡ് വിഷസ് അല്ലെങ്കിൽ ആശിസ്സുകൾ എന്ന് പറഞ്ഞാൽ അനുഗ്രഹങ്ങൾ അപേക്ഷിക്കുന്നു. അപ്പം അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു, അങ്ങയുടെ ആശിസ്സുകൾ അല്ലെങ്കിൽ അങ്ങയുടെ ഗുഡ് വിഷസ്, അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഗാഹേ തവ ജയ ഗാഥ, അങ്ങയുടെ നല്ല ഗാനങ്ങൾ പാടിക്കൊണ്ടേയിരിക്കുന്നു, ജയഗാനങ്ങൾ. തവ ജയഗാഥ എന്ന് പറഞ്ഞാൽ അങ്ങ് വിജയിച്ചു വന്ന ഗാനങ്ങളൊക്കെ ഞങ്ങളിപ്പോഴും പാടിക്കൊണ്ട് പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങേ സ്തുതിച്ച് പാടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ജനഗണമംഗളദായക ജയ ഹേ, ജനഗണങ്ങൾക്ക് മംഗളം കൊണ്ടുവന്ന നായകനെ അങ്ങയ്ക്ക് ജയം ഭവിക്കട്ടെ. ജയ ഹേ എന്ന് പറഞ്ഞു ജയം ഭവിക്കട്ടെ. ഭാരത ഭാഗ്യവിധാത എന്നുകൂടെ പറയുന്നുണ്ട്. ഭാരതത്തിൻ്റെ ഭാഗ്യ നക്ഷത്രമേ, ഭാരതത്തിന് ഭാഗ്യം കൊണ്ടുവന്നവനെ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ, സ്തുതി സ്തുതി സ്തുതി, അങ്ങേക്ക് ആയിരം ആയിരം സ്തുതി. അങ്ങനെ പോകുന്ന ഒരു ഗാനമാണ് ഇത്. ഈ പാട്ടിൻ്റെ അർത്ഥം ഇതാണ്, ഒരു ആളെ പ്രകീർത്തിച്ചുകൊണ്ട് പാടുന്നതാണ്. അല്ലാതെ നമ്മുടെ മാതാവ് എന്ന് പറയുന്ന ഭാരതദേശത്തിനെ നമ്മൾ അമ്മ എന്നാണ് വിളിക്കുന്നത്. ഭാരത മാതാവാണ്. ഭാരത മാതാവിനെ പ്രകീർത്തിച്ചുകൊണ്ടോ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ടോ ഒരു വനിതയെ പ്രകീർത്തിച്ചുകൊണ്ടോ എഴുതിയ ഒരു ഗാനമല്ല. അതിനായകനായിട്ടുള്ള ഒരു ഭാരത ഭാഗ്യവിധാത ആയിട്ടുള്ള ഒരാളെ പ്രകീർത്തിച്ച് പാടുന്ന ഒരു ഗാനമാണ്. അപ്പം അത് ആരെയാണ് ചെയ്തത് എന്ന് പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ശ്രീകൃഷ്ണനെ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്തതാണ്. ഞാൻ ഒരു വലിയ ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് ഞാൻ ഭഗവാനെ ആരെയോ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ എഴുതിയ ഗാനമാണ്. ഞാൻ ഈ ഭാരതത്തിൻ്റെ ഭാഗ്യവിധാത എന്ന് പറയുന്നത് ദൈവമാണ് ഭാരതത്തെ സൃഷ്ടിച്ചത്. ദൈവത്തിന് ഒരു പുരുഷ ലിംഗം കൊടുത്തുകൊണ്ട് ആ ദൈവത്തിനെ പ്രകീർത്തിച്ചാണ് ഞാൻ പാടിയത്. അപ്പോൾ ദൈവത്തിൻ്റെ നാമമാണ് നമ്മൾ സ്തുതിക്കുന്നത് എന്നുള്ള മട്ടിൽ അദ്ദേഹം പിന്നീട് അത് വിശദീകരിക്കുകയുണ്ടായതായിട്ട് എനിക്കറിയാം. അതെന്ത് തന്നെ ആവട്ടെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഈ കാര്യത്തിൽ ഒരുപാട് വിമർശനങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. പലരും പല രീതിയിൽ പറഞ്ഞു, നമ്മുടെ രാഷ്ട്ര ഗാനം അത് മാറ്റിക്കൂടെ, നമുക്ക് ഏതെങ്കിലും കുറച്ചും കൂടെ നല്ല ഒരു ഗാനമാക്കിക്കൂടെ.
വന്ദേ മാതരം എന്ന് പറഞ്ഞ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ബംഗാളിയാണ് എഴുതിയിരിക്കുന്നതും ബംഗാളിൽ തന്നെയാണ്.
ഞാൻ സിവിൽ സർവീസിന് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് ഈ പാട്ട് ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ പാടി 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 പഠിക്കുമായിരുന്നു. കാരണം എനിക്ക് പാട്ട് ഒരു ഹോബിയായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു എൻ്റെ ഹോബികളുടെ കൂട്ടത്തിൽ. അപ്പോൾ അഥവാ ഏതെങ്കിലും ഇൻ്റർവ്യൂ ബോർഡിലുള്ള ഒരാൾ എന്നോട് ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് ഏതാണെന്ന് പാടാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഞാൻ ഈ വന്ദേ മാതരം പാട്ട് പാടാമല്ലോ എന്ന് വിചാരിച്ചു. വന്ദേ മാതരം വന്ദേ മാതരം.
കുറേ നാളുകളായില്ലേ പഠിച്ചിട്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ പാടിയിട്ടൊന്നുമില്ല. എപ്പോഴും നമ്മൾ ജനഗണമനയാണ് പാടുന്നത്. എന്തായാലും ഈ ഒരു പാട്ടൊക്കെ ഞാൻ പാടി പഠിച്ചു പോയിട്ടുണ്ട്. കാരണം എനിക്ക് ഈ പാട്ട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഈ വന്ദേ മാതരം എന്നുള്ള ഒരു പാട്ട് ഇഷ്ടമാണ്. അതുപോലെ സാരേ ജഹാ സേ അച്ഛാ എന്നൊരു പാട്ടുണ്ട്, അതും ഭയങ്കര നല്ലതാണ്. ഹിന്ദുസ്താൻ ഹമാരാ. ഇപ്പോൾ പലരും പറയാറുണ്ട് ഈ വന്ദേ മാതരമോ അല്ലെങ്കിൽ സാരേ ജഹാ സേ അച്ഛായോ നമ്മുടെ രാഷ്ട്രഗാനമാക്കി മാറ്റിക്കൂടെ, അല്ലെങ്കിൽ പുതിയൊരു രാഷ്ട്രഗാനം ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പം എനിക്ക് മാറും തോന്നുന്നില്ല. എന്തായാലും ജനഗണമന എന്ന് പറയുന്ന അത്ര പ്രിയങ്കരമായിട്ട് മാറി അതിനോടകം. പിന്നീട് ആൾക്കാർ പറയുന്ന മറ്റൊരു വിമർശനം എന്ന് പറയുന്നത് ഇപ്പോഴും ബ്രിട്ടീഷിൻ്റെ അധീനത ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭാരതത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന ആശയം മനുഷ്യരുടെ മനസ്സിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണോ കാരണം 1950 ജനഗണമന നമ്മുടെ രാഷ്ട്രഗാനമായിട്ട് അംഗീകരിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു ആണ് ആദ്യത്തെ പ്രധാനമന്ത്രിയെങ്കിലും അപ്പോഴും മൗണ്ട് ബാറ്റൺ ഗവർണർ ജനറലായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെയും കൂടെ അനുഗ്രഹത്തോടു കൂടിയാണ് ഇത് അംഗീകരിച്ചത്. പിന്നീട് അതങ്ങോട്ട് മാറ്റാൻ പറ്റിയില്ല എന്നൊക്കെയുള്ള പറച്ചിലുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ അഭിപ്രായം വിടുന്നു, എന്ത് വേണമെങ്കിലും ആയിക്കോളൂ. പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് പറയണമെന്ന് പെട്ടെന്ന് തോന്നി. കാരണം നമ്മൾ വളരെയധികം അഭിമാനിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ രാജ്യങ്ങളായിട്ട് വിഭജനം ചെയ്യുന്നതിന് മുൻപ് തന്നെ ലോക പൗരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന ആൾക്കാരായിരുന്നു. ഇപ്പോഴും ചിലരൊക്കെ പറയുന്നുണ്ട് ഞാൻ ഭാരതീയ പൗരനാണ്, അതിനേക്കാളും ഞാൻ ലോക പൗരനാണ്, കാരണം ലോകം മുഴുവൻ എൻ്റെ തറവാടാണ്, ഭാരതം മാത്രമല്ല ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, എല്ലാ ഭാരതീയരും എന്നതിൽ കവിഞ്ഞ് എന്നൊക്കെ പറയുന്ന കുറച്ചും കൂടെ വിശാല മനസ്കരായിട്ടുള്ള വിശാല ഹൃദയരായിട്ടുള്ള ആൾക്കാർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഭാരതത്തിനേക്കാളും കവിഞ്ഞ് നമ്മൾ ലോകത്തിലോട്ടും നമ്മുടെ ശാന്തി, സമാധാനം, സ്നേഹം വികസിപ്പിച്ച് നൽകുന്ന ഒരു പ്രക്രിയയിലേക്ക് മാറിയിരിക്കുന്ന സമയം. നമ്മളിപ്പോൾ യുദ്ധങ്ങളോ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയോ ഒന്നും ആഗ്രഹിക്കാതെ എല്ലാവരും ശാന്തിയിലും സമാധാനത്തിലും ജീവിക്കണം എന്നൊക്കെയുള്ള ഒരാഗ്രഹത്തിലിരിക്കുന്നവരല്ലേ. അതുകൊണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് തൽക്കാലം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അത് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് രണ്ടും, എൻ്റെ ദേശവും എൻ്റെ ദേശ ഗാനവും എൻ്റെ ദേശ പതാകയും എല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. ഒരുപാട് അഭിമാനിക്കുന്ന ഒരു വ്യക്തിയുമാണ്. ബാക്കി കാര്യം ഞാൻ നിങ്ങൾക്ക് വിടുന്നു. സസ്നേഹം, ശ്രീലേഖ.